നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. Governor പിന്നോട്ടില്ലെന്ന് ഉറപ്പിച്ച് എസ് എഫ് ഐ വിദ്യാർത്ഥികളുമായി നേർക്കുനേർ നിൽക്കുന്ന Governor ആരിഫ് മുഹമ്മദ് ഖാൻ നാളെ കാലിക്കറ്റ് സർവകലാശാലയിലേക്ക്. ഗവർണറെ ക്യാമ്പസിൽ കാലുകുത്താൻ അനുവദിക്കില്ലെന്ന എസ് എഫ് ഐയുടെ വെല്ലുവിളിക്കിടയിലാണ് Governor സർവകലാശാല ക്യാമ്പസിലേക്ക് എത്തുന്നത്. നേരത്തെ കോഴിക്കോട്ടെ ഗസ്റ്റ് ഹൌസിൽ താമസിക്കാനായിരുന്നു ഗവർണറുടെ തീരുമാനം. എന്നാൽ എസ് എഫ് ഐ കരിങ്കൊടി കാട്ടിയതിൽ പ്രകോപിതനായ Governor കാലിക്കറ്റ് സർവകലാശാലയിൽ തന്നെ താമസിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ചാൻസലറായ Governor കേരളത്തിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി സംഘടനയ്ക്കെതിരെ ഇത്തരമൊരു തീരുമാനമെടുത്തതോടെ വെട്ടിലായത് പോലീസും സർവകലാശാല അധികൃതരുമാണ്. സുരക്ഷാ പാളിച്ചയുണ്ടാകാതിരിക്കാൻ അതീവ ശ്രദ്ധയാണ് പോലീസ് ഇക്കാര്യത്തിൽ കൊടുക്കുന്നത്. കൊണ്ടോട്ടി ഡിവൈഎസ്പി മൂസ വള്ളിക്കാടൻ അടക്കമുള്ളവർക്കായിരിക്കും സുരക്ഷാ ചുമതല. ആറ് സി ഐമാരടങ്ങുന്ന സംഘത്തിന്റെ നേതൃത്വത്തിൽ മുന്നൂറോളം പോലീസുകാരെ സർവകലാശാലയിൽ മാത്രം നിയോഗിക്കും. അതേസമയം എസ് എഫ് ഐ ഈ വിഷയത്തിൽ ഇതുവരെ പ്രതികരണം നടത്തിയിട്ടില്ല. എസ് എഫ് ഐ വിചാരിച്ചാൽ Governor ഒരു സർവകലാശാലയിലും കേറില്ല എന്ന തരത്തിലൊക്കെയായിരുന്നു സംഘടനയുടെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ പ്രതികരണം. എന്നാൽ കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിലെ ഗവർണറുടെ സന്ദർശന ദിവസങ്ങളിൽ എസ് എഫ് ഐ എന്തെങ്കിലും വിചാരിക്കുന്നതായി ഇതുവരെ സൂചനകളൊന്നും ലഭിച്ചിട്ടില്ല. Governor ഗസ്റ്റ് ഹൌസിൽ നിന്ന് കാലിക്കറ്റ് സർവകലാശാലയുടെ ഗസ്റ്റ് ഹൌസിലേക്ക് മാറിയതിന് പിന്നിൽ മനഃപൂർവമായ പ്രകോപനമാണ് ഉദ്ദേശമെന്ന വിലയിരുത്തൽ എസ് എഫ് ഐ നേതൃത്വത്തിനുണ്ട്. ഇക്കാരണത്താൽ തന്നെ ഗവർണറുടെ ആഗ്രഹത്തിനനുസരിച്ച് പ്രതികരിക്കേണ്ടതില്ലെന്ന നിലപാട് സംഘടനയുടെ നേതൃത്വം എടുത്തതായും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. ശ്രീനാരായണ ഗുരു നവോത്ഥാനത്തിന്റെ പ്രവാചകൻ എന്ന വിഷയത്തിൽ നടക്കുന്ന ഒരു സെമിനാറിൽ പങ്കെടുക്കാനാണ് Governor എത്തുന്നത്. എസ് എഫ് ഐ കരിങ്കൊടി കാട്ടിയ സംഭവം ഗവർണർക്ക് കടുത്ത അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. കരിങ്കൊടി പ്രതിഷേധങ്ങളിൽ സാധാരണ ചുമത്താറുള്ള വകുപ്പുകളല്ല വിദ്യാർത്ഥികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഗവർണർക്കെതിരായ അക്രമത്തിനുള്ള വകുപ്പുകൾ ചേർക്കാൻ ആരിഫ് മുഹമ്മദ് ഖാൻ നിർബന്ധം പിടിച്ചതോടെ പോലീസും വെട്ടിലായി. കാലിക്കറ്റ് സർവകലാശാലയിൽ ഗവർണർക്കെതിരെ കരിങ്കൊടി പ്രതിഷേധം നടക്കുകയാണെങ്കിൽ അത് പോലീസിന് പ്രശ്നമായി തീരും. കൂടാതെ ഗവർണറുടെ സുരക്ഷ കേന്ദ്രസേനയ്ക്ക് വിട്ടതുപോലെയുള്ള നീക്കങ്ങൾ കേന്ദ്ര ആഭ്യന്തര വകുപ്പിൽ നിന്ന് പ്രതീക്ഷിക്കണം. ഇത്തരമൊരു സാഹചര്യം സൃഷ്ടിക്കാൻ എസ് എഫ് ഐ നിലപാടെടുക്കുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. കഴിഞ്ഞ ദിവസം ഗവർണറെ തടഞ്ഞ് കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിച്ച കേസിൽ അറസ്റ്റിലായ ഏഴ് എസ് എഫ് ഐ പ്രവർത്തകർക്കും ജാമ്യം തള്ളിയിരുന്നു. പ്രതികൾക്കെതിരെ ചുമത്തിയ വകുപ്പുകളായ I P C നൂറ്റി ഇരുപത്തിനാല്, പൊതുമുതൽ നശിപ്പിക്കൽ, പോലീസിന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ തുടങ്ങിയ കുറ്റകൃത്യങ്ങൾ നിലനിൽക്കുമെന്ന് വിലയിരുത്തിയ Thiruvananthapuram judicial first class magistrate കോടതിയാണ് ഇവരുടെ ജാമ്യാപേക്ഷ തള്ളിയത്. ഗവർണറുടെ വാഹനത്തിന് സംഭവിച്ച നാശനഷ്ടം പരിഹരിക്കാൻ തുക കെട്ടിവെക്കണമെന്ന് പ്രതിഭാഗം വാദിച്ചു. എന്നാൽ പണം കെട്ടിവെക്കാമെന്ന പ്രതിഭാഗത്തിന്റെ വാദത്തെ കോടതി രൂക്ഷമായാണ് വിമർശിച്ചത്. തുടർന്നാണ് ഈ ഏഴ് എസ് എഫ് ഐക്കാരുടെ ജാമ്യാപേക്ഷയും തള്ളിയത്. ന്യൂസ് ഡെസ്ക് malayalivartha.